ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ കൂടെ നടക്കുന്ന ഈശോ നമ്മോട് പറയുന്ന കാര്യങ്ങൾ കാതോർത്തിരിക്കുകയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ. കുറേ പേർ എന്നോട് മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഈശോയെ കാണാൻ കഴിയുന്നില്ലല്ലോ, കേൾക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന്. പ്രിയ സഹോദരങ്ങളെ, ശരിക്കും ഒന്ന് ചെവി കൊടുത്താൽ നമ്മുടെ അന്തരാത്മാവിൽ നിന്ന് നമുക്ക് ഈശോയുടെ സ്വരം കേൾക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എപ്പോഴുമല്ല. അതിന് നമ്മെ സഹായിക്കുന്നതാണ് ഇവരുടെയെല്ലാം ദർശനങ്ങളും സന്ദേശങ്ങളും. ഈശോയുടെ സ്വരം യഥാർത്ഥത്തിൽ ശരിയായ അർത്ഥത്തിൽ പുരുഷ സ്വരമായി കേട്ടില്ലെങ്കിലും ആത്മാവിലൊരു സ്വരം കേൾക്കാൻ നമുക്ക് കഴിയും, കഴിയണം. ആ സ്വരം നമ്മെ പലപ്പോഴും പറഞ്ഞു തരും, ഇതാണ് ശരി, ഇത് ശരിയല്ല എന്ന്. അങ്ങനെയൊരു സ്വരം കേൾക്കുന്നുണ്ടെങ്കിൽ, നമ്മെ തെറ്റിൽ നിന്നും വഴിമാറി സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സ്വരം കേൾക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ദൈവസ്വരം. പിന്നെ പല ദർശനകരും പല രീതിയിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നു എന്നേയുള്ളൂ. അത് അവർ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളായതുകൊണ്ടും അതിന് തക്ക സഹനങ്ങൾ അവർ ഏറ്റെടുത്തിട്ടുണ്ടാകും, അതുകൊണ്ടും ആണ്. പിന്നെ ദൈവത്തിൻ്റെ പദ്ധതി അതായിരിക്കും. അതുകൊണ്ട് ഞാൻ ദൈവസ്വരം കേട്ടില്ലല്ലോ, എനിക്ക് ഈശോയെ കാണാൻ കഴിയുന്നില്ലല്ലോ എന്നൊന്നും ഓർത്ത് വിഷമിക്കരുത്. ഈശോയെ കാണുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ കാണുക എന്നതാണ് കേട്ടോ അർത്ഥം. മോസസ് പോലും ദൈവത്തെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കാണാൻ കഴിയാത്ത ഒരു വിഷമ ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരുമ്പോൾ മറിച്ചൊന്ന് ചിന്തിച്ചാൽ മതി. ഈ ദൈവം നമുക്ക് പത്ത് കൽപ്പനകൾ തന്നിരുന്നു. അതിലേതെങ്കിലും ഒരു കൽപ്പന പൂർണ്ണമായി നമ്മൾ അനുസരിച്ചിട്ടുണ്ടോ? ഉത്തരം ഇല്ല എന്ന് തന്നെയായിരിക്കും. എൻ്റെ ഉത്തരം ഇല്ല എന്നാണ്. കാരണം പത്ത് കൽപ്പനകളിൽ ഒരു കൽപ്പന പോലും പൂർണ്ണമായ അർത്ഥത്തിൽ എനിക്ക് ഇന്ന് വരെ പാലിക്കാൻ പറ്റിയിട്ടില്ല ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ. അങ്ങനെയെങ്കിൽ പിന്നെ ദൈവത്തെ നേരിട്ട് കാണണം, ഞാനെന്താ കണ്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? എല്ലാം ദൈവത്തിൻ്റെ കരുണയാണ്. ഒരു നല്ല ചിന്ത തരുന്നതും ഒരു നല്ല സ്വരം അന്തരാത്മാവിൽ കേൾക്കുന്നതുമൊക്കെ അത് ദൈവത്തിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് നാം ജീവിക്കുന്നതും ശ്വസിക്കുന്നതും ആയിരിക്കുന്നതും കേൾക്കുന്നതും എല്ലാം. അല്ലാതെ നമുക്ക് യാതൊരു യോഗ്യതയും ദൈവത്തിന് മുമ്പിലില്ല ദൈവത്തെ കാണാനുള്ളത് എന്ന ഒരു ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം.
അതുകൊണ്ട് തന്നെ നമുക്ക് കർത്താവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് വാസുല റീഡിന് ദൈവം കൊടുത്ത ഓരോ സന്ദേശങ്ങളും കേൾക്കാം. അത് നമ്മെ വളരെയധികം ദൈവത്തിലേക്ക് അടുപ്പിക്കും. ഒരിക്കൽ ഈശോ വാസുലയോട് പറഞ്ഞു, വാസുല, ഇത് ഞാൻ യേശുക്രിസ്തുവാണ്. വാസുല എന്ന പേര് മാറ്റി നമ്മുടെ പേര് വെച്ച് വായിക്കുക. പ്രിയമുള്ളവളെ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ ശുദ്ധീകരണ സ്ഥലത്ത് കൂടെ നയിക്കാനാണ് പോകുന്നത്. നിന്നെ ശുദ്ധീകരണ സ്ഥലത്ത് കൂടെ നയിച്ച് ഞാൻ ആത്മാക്കളെ സുഖമാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നെ സ്നേഹിക്കാൻ ഞാൻ നിന്നെ പഠിപ്പിച്ചിരിക്കുന്നു. എന്നെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കുക. എന്നോടുള്ള നിന്റെ സ്നേഹം കൊണ്ട് ഞാൻ അവരെ സുഖപ്പെടുത്തും. അവരെ സുഖപ്പെടുത്തുന്നതിനുള്ള മരുന്നായി ഞാൻ നിന്റെ സ്നേഹത്തെ ഉപയോഗിക്കുന്നു. അവരെ സുഖപ്പെടുത്തുക വാസുല, അവരെ സുഖപ്പെടുത്തുക. വാസുല, നീ എന്നോട് കൂടെ എൻ്റെ കുരിശ് വഹിക്കുകയാണ്. എൻ്റെ പിതാവ് നിനക്ക് വെളിപ്പെടുത്തി തരുന്ന സ്വർഗീയ പ്രവർത്തനങ്ങളാണ് നിനക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അനേകം സ്വർഗീയ നടപടികൾ രഹസ്യങ്ങളായി നിലകൊള്ളുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇത് വായിക്കുമ്പോൾ ഒരു പുതിയ അറിവാണ് എനിക്ക് കിട്ടിയത്. കാരണം യേശുവിനെ നമ്മൾ സ്നേഹിച്ചാൽ ആ സ്നേഹം കൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ സുഖപ്പെടുത്തുമെന്ന്, രക്ഷപ്പെടുത്തുമെന്ന്. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുക എന്നത് വലിയ ഫലം ചെയ്യും. ദൈവത്തെ സ്നേഹിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ദൈവം പറഞ്ഞത് അനുസരിക്കും എന്നതാണ് ദൈവത്തോടുള്ള സ്നേഹം. അതുപോലെ പിതാവ് വെളിപ്പെടുത്തി തരുന്ന സ്വർഗീയ പ്രവർത്തനങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അത് വലിയ സഹനമായിരിക്കും. സഹനം വരുമ്പോൾ കിടന്ന് വിഷമിക്കുകയും പരാതി പറയുകയും ചെയ്തിട്ട് എപ്പോഴും സൗഖ്യത്തിന് വേണ്ടിയും നല്ല ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ദൈവത്തെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് പറയും. ഈശോ വ്യക്തമായിട്ട് പറയുകയാണ്, എൻ്റെ പിതാവ് വെളിപ്പെടുത്തി തരുന്ന പ്രവർത്തനങ്ങൾ നിനക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്, സഹനങ്ങൾ. അത് നീ ഏറ്റെടുക്കുമ്പോൾ നീ എന്നെ കാണും. ഇതൊക്കെ പറഞ്ഞപ്പോൾ വാസുല ചോദിച്ചു, ആരും ഇത് അംഗീകരിക്കുന്നില്ലേ ഈശോയെ? എൻ്റെ മനസ്സിലെ ചില തോന്നലുകൾ മാത്രമായിട്ടാണ് അവർ ഇതിനെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഈശോ വാസുലയോട് പറഞ്ഞത് എന്താണെന്നറിയോ? വാസുല, എത്ര പേർ എൻ്റെ പിതാവിൻ്റെ സൃഷ്ടിയെക്കുറിച്ചും ഈ ഭൂമിയെക്കുറിച്ചുമൊക്കെ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുണ്ട്? അതെല്ലാം ഇന്നും രഹസ്യങ്ങളായില്ലേ നില നിലകൊള്ളുന്നത്?
അപ്പോൾ ഇതും അവർ മനസ്സിലാക്കണമെന്ന് നിർബന്ധമില്ല. എപ്പോഴും ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ, ഞാൻ പറഞ്ഞൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ വിജയത്തിലേക്ക് നോക്കരുത്. വിജയം ലഭിച്ചില്ലല്ലോ, വിജയം ലഭിച്ചില്ലല്ലോ, അതല്ല നോക്കേണ്ടത്. കാരണം ഞാൻ വിജയത്തിലേക്കല്ല ഞാൻ നോക്കുന്നത്. ഈശോ അതിനുവേണ്ടി നിങ്ങൾ ഏറ്റെടുത്ത സഹനമാണ് നോക്കുന്നത് എന്ന് വ്യക്തമായി പലതവണ ഈ സന്ദേശങ്ങളിൽ ഞാൻ വായിക്കുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് എനിക്കും ഒരു സമാധാനമായത്. ചില കാര്യങ്ങളൊന്നും വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റില്ല. നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല കാര്യങ്ങൾ വന്നു ഭവിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും, ദൈവമേ എല്ലാം കൈവിട്ടു പോയല്ലോ, ഈ കഷ്ടപ്പാടൊക്കെ സഹിച്ചിട്ട് വേദനയും വഞ്ചനയും ഒക്കെ തിരിച്ചു കിട്ടുമ്പോൾ ഉള്ളിലൊരു വിഷമം വന്നപ്പോൾ എല്ലാം പോയല്ലോ ദൈവമേ, ഒന്നും വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നും. അപ്പോഴാണ് ഞാൻ ഈ ദർശനങ്ങൾ ഒന്നുകൂടെ എടുത്ത് വായിച്ചപ്പോൾ സമാധാനമായത്. ഒന്നിൻ്റെയും വിജയം നോക്കിയല്ല നമുക്ക് സ്വർഗം തരിക. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി, ദൈവം ഏൽപ്പിച്ച ഒരു കാര്യത്തിന് വേണ്ടി എന്തുമാത്രം സഹനം നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്, എന്തുമാത്രം പ്രയത്നം നമ്മൾ അർപ്പിക്കുന്നുണ്ട്, അതിനാണ് സമ്മാനം കിട്ടുക എന്ന്. ഈ ഒരു സന്ദേശം വായിച്ചപ്പോൾ മറ്റൊരു സൂത്രം കൂടെ എനിക്ക് മനസ്സിലായി. യേശുവിനെ സ്നേഹിച്ചാൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് രക്ഷ കിട്ടും, അവരുടെ മേലുള്ള അഗ്നി കെടുത്തി കളയും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് വേണ്ടത്? എപ്പോഴും ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, പിതാവേ നന്ദി, ഇത് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. അതര വ്യായാമമല്ല, ഹൃദയത്തിൽ നിന്നും വരുന്ന ഒരു സംഭാഷണം, ഒരു ആരാധന. അങ്ങനെ പറയും തോറും ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾ രക്ഷപ്പെടുമെന്ന്. പ്രിയ കൂട്ടുകാരെ, ധ്യാനിച്ച് വായിച്ചാൽ ഇതൊരു സ്വർഗീയ നിധി പോലെ തോന്നും ഈ ദർശനങ്ങൾ. എനിക്ക് തോന്നുന്നത് ഈ സന്ദേശങ്ങളിൽ ആയിരക്കണക്കിന് പ്രാവശ്യം ഈശോ പറയുന്ന കാര്യമാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എപ്പോഴും നിന്നോടുകൂടെ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നീ എന്നെ സ്നേഹിക്കണം. ഇതാണ് ദൈവത്തിന് മനുഷ്യരോട് പറയാനുള്ളത്. ഇതിനു വേണ്ടി തന്നെയാണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നോട് കൂടെ ആയിരിക്കാനും എന്നെ സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കാനും വേണ്ടിയാണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്. നമുക്കും എപ്പോഴും ഈശോയെ സ്നേഹിക്കാൻ, പിതാപുത്ര പവിത്രാത്മനെ സ്നേഹിക്കാൻ ശ്രമിക്കാം. അപ്പോൾ അവർ പറയുന്നത് അനുസരിക്കുക കൂടി വേണ്ടിവരും. അതുപോലെ കർത്താവ് എപ്പോഴും വാസുലയോട് പറയുന്ന കാര്യമാണ്, വാസുല, നിന്റെ സഹനങ്ങൾ എൻ്റേതും എൻ്റെ സഹനങ്ങൾ നിൻ്റേതുമായിരിക്കും. എനിക്കുള്ളതെല്ലാം നീ പങ്കുവെക്കും. അതെ, എൻ്റെ കഷ്ടപ്പാടുകളും. ഞാൻ നിന്റെ അരികിൽ നിനക്ക് ആവശ്യമുള്ളപ്പോൾ നിന്നെ ആശ്വസിപ്പിക്കാനായി ഉണ്ടായിരിക്കും. ദൈവത്തിന് ഇതാണ് വേണ്ടത്. സഹിക്കാൻ ആള് വേണം, ആത്മാക്കൾ വേണം. എന്നിട്ട് പാപികളെ മാനസാന്തരപ്പെടുത്തണം, ശുദ്ധീകരാത്മാക്കൾക്ക് രക്ഷ കൊടുക്കണം. അങ്ങനെ സകലരും ദൈവത്തിൽ ഒന്നായിരിക്കണം. അതിന് ചിലരെ തിരഞ്ഞെടുക്കും സഹനം കൊടുത്ത്. അപ്പോൾ മനുഷ്യർ പറയും, ഹോ, ദൈവത്തിൻ്റെ ശിക്ഷ, പ്രാർത്ഥിച്ചിട്ട് എന്താ ഫലം, അടിക്കടി സഹനമല്ലേ വരുന്നത്. പ്രിയ കൂട്ടുകാരെ, സഹനം നേടിക്കൊടുക്കുന്ന ആത്മാക്കളെ കുറിച്ചോർത്താൽ ഈശോ സഹിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചാൽ ആരും ഇല്ല എന്ന് പറയില്ല. പക്ഷേ ലോകം നമ്മളെ പിടിച്ചു വലിക്കുകയാണെങ്കിൽ നമ്മൾ ലോകത്തിൻ്റെ ആനന്ദത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഒരിക്കൽ ഒരു വൈകുന്നേരം വാസുല താഴത്തെ നിലയിലുള്ള ഹാളിൽ നിന്ന് കയ്യിൽ നിറച്ച് ഗ്ലാസുകളുമായി മുകളിലേക്കുള്ള പടികൾ കയറാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് പടികളുടെ മുകളിലായിട്ട് വലിയ ഒരു ഇരുണ്ട കുരിശുരൂപം കണ്ടു. ക്രൂശിതനായ യേശു വേദന കൊണ്ട് നിലവിളിച്ചും മുറിവുകളിൽ നിന്ന് രക്തം വാർന്നൊലിച്ചും കുരിശിൽ കിടന്നിരുന്നു. ക്രൂശിത രൂപത്തിന് സമീപമെത്തിയപ്പോൾ യേശു വാസുലയെ വിളിച്ചു, എന്നെ സഹായിക്കൂ വാസുല, എൻ്റെ അടുത്തേക്ക് വരൂ. വാസുല ഗ്ലാസുകൾ മേശപ്പുറത്ത് വെച്ചതിന് ശേഷം വേഗം നോട്ട്ബുക്ക് എടുത്ത് എഴുതാൻ തുടങ്ങി. എൻ്റെ വേദന വളരെ വലുതാണ്, എൻ്റെ സഹനം വളരെയാണ്. നിനക്ക് വേണ്ടി മരിച്ച എന്നെ നീ സഹായിക്കില്ലയോ? ഞാൻ കുരിശിമേൽ തറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ എനിക്ക് നിന്റെ അടുക്കിലേക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ട് വരൂ, എനിക്ക് നിന്റെ സാമീപ്യം വേണം. വാസുല, ഞാൻ നിങ്ങളെയെല്ലാം എത്ര വളരെ സ്നേഹിക്കുന്നു. എൻ്റെ മക്കളെ സൗഖ്യമാക്കുക, നീ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. എൻ്റെ അരികെ തന്നെ നിലകൊള്ളണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇതാണ് ഈശോ വാസുലയോട് പറഞ്ഞത്. ആത്മാക്കളെ നേടിയെടുക്കാൻ, ദൈവത്തിൻ്റെ മക്കളെ സൗഖ്യമുള്ളവരാക്കാൻ, സൗഖ്യമെന്ന് പറഞ്ഞാൽ രോഗസൗഖ്യമല്ല, ആത്മാവിൻ്റെ സൗഖ്യം, പാപത്തിൽ നിന്നുള്ള മോചനം ലഭിക്കാൻ ആരുടെയൊക്കെയോ സഹനം കൂടി ആവശ്യമുണ്ട് കർത്താവിന്. അതിനാണ് ഈശോ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്, അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരാൻ കഴിയാത്തവൻ എൻ്റെ ശിഷ്യനാകാൻ പറ്റില്ല എന്ന്.
ഈ അടുത്ത ദിവസങ്ങളിൽ കുറച്ചു പേർ എന്നോട് സംസാരിക്കുകയുണ്ടായി. ചേച്ചി, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടും എന്താണ് കാര്യങ്ങൾ നടക്കാത്തത്? ഞങ്ങൾ അവിടെ പോയി അവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എണ്ണി തിട്ടപ്പെടുത്തി ചെയ്തു, കൊടുക്കേണ്ട ദശാംശവും കൊടുത്തു, പക്ഷേ കാര്യം നടന്നില്ല. ഞങ്ങളിവിടെ പോയി ഇന്നത് ചെയ്താൽ കാര്യം നടക്കുമെന്ന് പറഞ്ഞു, അതും ചെയ്തു, കാര്യം നടന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ വന്നു, ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളിവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇടവകപ്പള്ളിയിൽ പോയി പരിശുദ്ധ കുർബാന പങ്കെടുക്കുക. അവിടുത്തെ ഗ്രോട്ടോയിലൊരു മാതാവുണ്ടെങ്കിൽ ആ മാതാവിനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചാൽ അവർ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്തും കിട്ടും എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പ്രാർത്ഥിക്കുന്നത് മുഴുവൻ കിട്ടാനും പ്രാർത്ഥിക്കുന്നത് എന്തും തരാനുമല്ല അൾത്താരയിൽ ഈശോ വന്നതും ഗ്രോട്ടോയിൽ മാതാവ് നിൽക്കുന്നതും. എന്തൊക്കെയോ അറിവ് കേടുകൊണ്ട് ആരൊക്കെയോ പറയുന്നു ഇന്നത് ഇത്ര പ്രാവശ്യം ചെയ്താൽ ഇത് കിട്ടും. എത്രയും വേഗം കാര്യം നടക്കാൻ നിങ്ങളിത് തുറന്നു നോക്കൂ. പ്രിയ കൂട്ടുകാരെ, വഞ്ചിക്കപ്പെടരുത്. മനുഷ്യൻ ചോദിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരാൻ ആയിട്ടല്ല ദൈവം ഇരിക്കുന്നത്. ദൈവം ഇരിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്ന മനുഷ്യനുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, നിനക്ക് വേണ്ടത് എന്താണെങ്കിലും അത് കൂട്ടിച്ചേർത്ത് തരും. ഈ ചോദ്യം ചോദിച്ചവർ എന്നോട് ചോദിച്ചു, ചേച്ചിക്ക് പ്രാർത്ഥിച്ചതൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ എന്ന്. ഞാനൊരു ചിരി ചിരിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന് വരെ ഞാൻ പ്രാർത്ഥിച്ച കാര്യം എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് വലിയൊരു ബാങ്ക് മാനേ ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു. സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ഒരു നാൽപ്പത് വർഷം മുമ്പ് സെലക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഒരു ജോലി വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എത്രയോ വർഷം പ്രാർത്ഥിച്ചു, കിട്ടിയിട്ടില്ലല്ലോ. എൻ്റെ അസുഖങ്ങളിൽ എല്ലാ അസുഖങ്ങളും മാറാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഇയർ ബാലൻസ് മാറാൻ ഞാൻ വർഷങ്ങൾ പത്ത് മുപ്പത്തിനാല് വർഷമായി പ്രാർത്ഥിക്കുന്നു. കൊടുമ്പിരി കൊണ്ട് പ്രാർത്ഥനയായിരുന്നു, അത് മാറിയില്ലല്ലോ. അപ്പോൾ അപ്പുറത്തുനിന്നൊരു ചോദ്യം, പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിച്ച് നടക്കുന്ന ഈ ദൈവത്തിൻ്റെ പിന്നാലെ? ഞാൻ അവരോട് പറഞ്ഞു, ഈ പ്രാർത്ഥിക്കുന്നത് മുഴുവൻ കിട്ടുവാൻ വേണ്ടിയിട്ടല്ല ഞാൻ ദൈവത്തിൻ്റെ പിന്നാലെ നടന്നതും ഇപ്പോൾ നടക്കുന്നതും. ഇത് രണ്ടും ചോദിച്ചുവെങ്കിലും ദൈവം എന്താണ് എന്നോട് പറയുന്നത് എന്ന് ഞാൻ ചെവി ഓർക്കാറുണ്ട്. എനിക്ക് മനസ്സിലാക്കി ഞാൻ മനസ്സിലാക്കിയൊരു സത്യം, ഇതൊന്നും തരാൻ ദൈവം ഇപ്പം ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന് ആവശ്യം ആത്മാക്കളുടെ സൗഖ്യമാണ്. അതിന് കുറേയധികം സഹനം, കുരിശിലെ സഹനത്തിൽ പോരായ്മയുള്ളത് സഹിക്കണമെന്നല്ലേ ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അതിന് പറ്റുമോ പറ്റുമോ എന്ന് ഈശോ ചോദിക്കുന്ന ചോദ്യം കേൾക്കാതെ നമ്മൾ അങ്ങോട്ടിങ്ങനെ ചോദ്യങ്ങളുടെ ആവശ്യങ്ങളുടെ പട്ടിക അയച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അത് കിട്ടിയിട്ടില്ലല്ലോ, ഇത് കിട്ടിയിട്ടില്ലല്ലോ, അങ്ങനെ എന്തിനു പറയുന്നു? പോയ പോയ സ്ഥലത്തുനിന്ന് ഒന്നും പറഞ്ഞ കാര്യങ്ങളും പറഞ്ഞ ആഴ്ചകളും കഴിഞ്ഞിട്ടും കാര്യം നടക്കാതായപ്പോൾ വിശ്വാസത്തിൽ നിന്നും അകന്നുപോയി എന്നതാണ് പരമാർത്ഥം. ഞാൻ പറയും എൻ്റെ സഹോദരങ്ങളോട്, നിങ്ങളുടെ ഭൗതികമായ ആവശ്യങ്ങൾ സാധിച്ച് കിട്ടാൻ വേണ്ടി ദൈവത്തെ സ്നേഹിക്കരുത് കേട്ടോ. ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്നേഹിക്കുന്നവരെ അവരുടെ സഹനത്തിൽ ആശ്വസിപ്പിക്കാനുള്ള മനസ്സാണ് വേണ്ടത്. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ വേദനയിൽ ദൈവത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചാൽ ദൈവം നമ്മുടെ വേദനയിൽ നമ്മെയും ആശ്വസിപ്പിക്കും. അത് ചിലപ്പോൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടായിരിക്കാം അബ്രാഹത്തിനെ പോലെ. അപ്പോഴായിരിക്കാം ദൈവത്തിൻ്റെ സമയം. ആ സമയം വരെ ഓടുന്ന ബസ്സിൽ കിടന്ന് ഓടിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. തക്ക സമയത്ത് ദൈവം നമ്മെ ഉയർത്തും. അതെങ്ങനെയാണെന്ന് പ്രവചിക്കാൻ പറ്റില്ല. അതുതന്നെയാണ് വാസലിയോടും പറയുന്നത്. ഞാൻ നിനക്ക് കൃപകൾ തരും, അതുവരെ നീ എൻ്റെ സഹനത്തിൽ പങ്കാളിയാവുക എന്ന്. എന്തായാലും ദൈവം പല വ്യക്തികളെ കൂടെയും ഇങ്ങനെയല്ലേ ചോദിക്കുന്നത്, യേശുവിനെ സ്നേഹിക്ക്, എന്നെ സ്നേഹിക്ക് എന്ന്. നമുക്ക് കൂടെ നടക്കുന്ന ഈശോയെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, I love you Jesus എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. എന്തായിരിക്കും അതിൻ്റെ ഫലമെന്ന് നമുക്ക് നോക്കി കണ്ടറിയാം. കർത്താവിനെ സ്നേഹിക്കാനായിട്ട് ആളെ വേണം, സഹിക്കാനായിട്ട് ആളെ വേണം. അതുകൊണ്ട് ആ സഹനത്തിൽ പങ്കുപറ്റാൻ ജീവിതത്തിൽ ഓരോ വിഷമങ്ങൾ തരുമ്പോൾ അതൊക്കെ സഹിക്കാനുള്ള ശക്തി കൂടെ തരണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പലരും എന്നോട് ചോദിച്ചു, ഒരു ഒരിക്കലൊരു മകൻ ചെറുപ്പക്കാരൻ വന്നിട്ട് ചോദിക്കുകയാണ്, മതിയായില്ലേ ചേച്ചി പ്രാർത്ഥിച്ചിട്ട്, ഇപ്പോഴും ഇത് തന്നെയാണോ കൊണ്ട് നടക്കുന്നത് എന്ന്. ഇപ്പോഴെന്താ, ഭയങ്കര പ്രശ്നമുള്ളൊരു ക്യാൻസർ വന്നു, ആമാശയം മുറിച്ചു മാറ്റി, എന്തൊക്കെ സഹനങ്ങൾ കഴിഞ്ഞു, വീട്ടിലോ ആകെ സഹനങ്ങൾ, എല്ലാവർക്കും പ്രശ്നങ്ങൾ, ചേച്ചിക്ക് മതിയായില്ലേ എന്ന്. ഞാൻ അവനോട് തമാശയിൽ പറഞ്ഞു, മോനെ, കല്ലറയിൽ എത്തുന്നത് വരെ എനിക്ക് മതിയാവില്ല. കാരണം ഞാൻ സഹിക്കാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവളാണെന്ന് ഇരുപത്തഞ്ച് വർഷം മുമ്പ് എനിക്ക് മനസ്സിലായതാ. എൻ്റെ ഡ്യൂട്ടി സഹിക്കലാണ്. ഇനി കർത്താവിൻ്റെ ഡ്യൂട്ടി എന്താണെങ്കിൽ കർത്താവ് ചെയ്യും. അതുകൊണ്ട് ഞാനിങ്ങനെ സഹിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. അപ്പോൾ ആ പയ്യൻ പറയാണ്, ഇതൊരു വല്ലാത്ത അവസ്ഥ തന്നെ, വല്ലാത്തൊരു ജീവിതം തന്നെയെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് എന്ന്.
അതെല്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ടാവില്ല. കാരണം ഞാൻ എത്രയോ പാവപ്പെട്ടവളാണ്, എത്രയോ വലിയ പാപിയാണ്. ഇതൊന്നും പഠിപ്പിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ടാവില്ല. ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈശോയെ സ്നേഹിക്കുന്നു, ഈശോയെ സഹനത്തിൽ സഹായിക്കുന്നു. സ്നേഹം എന്ന വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചിട്ടാൽ സഹനമായി മാറും. സ്നേഹിക്കാം, സഹിക്കാം. എന്നിട്ട് ഈശോ എന്താണ് പ്രവർത്തിക്കുക എന്ന് നോക്കിക്കൊണ്ടിരിക്കാം. കൂടെ നടക്കുന്ന ഈശോ എന്തെങ്കിലും പ്രവർത്തിക്കും. അത് എന്തായാലും നമുക്ക് നന്മയായിട്ടുള്ളത് തന്നെയാണ്. കാരണം തൻ്റെ മക്കൾക്ക് തിന്മ വരണമെന്ന് ഒരു അപ്പനോ ഒരു മണവാളനോ വിചാരിക്കില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് സ്നേഹിക്കാം. വാസലയോട് ഈശോ ചോദിച്ച പോലെ സ്നേഹിക്കുമോ സ്നേഹിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ സ്നേഹിക്കും സ്നേഹിക്കും, I love you Jesus എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ആമീൻ.